ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് മേടം രാശിയില് സ്വക്ഷേത്ര ബലവാനായി നിന്ന ചൊവ്വ ഇടവ രാശിയിലേക്ക് സംക്രമിച്ചു. ഇടവം രാശി എന്ന് പറയുന്നത് ശുക്രന്റെ സ്വക്ഷേത്രമാണ്. അവിടെ ഇതിനോടകം തന്നെ വ്യാഴം നിലയുറപ്പിച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഈ ഒരു ചൊവ്വ ചെന്ന് കയറുന്നത്. ചൊവ്വയുടെ ഈ വിധം ഇടവ രാശിയിലേക്കുള്ള പകർച്ച ചൊവ്വയും വ്യാഴവും യോഗം ചെയ്യുന്നതിന് കാരണമായി തീരും. ഇത്തരത്തിൽ ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും യോഗം ജ്യോതിഷത്തിൽ ഗുരുമംഗള യോഗം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ഗുരുമംഗള യോഗം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കും. പ്രത്യേകിച്ച് ഗൃഹം, ഭൂമി, സ്വത്ത്, വാഹനം, ആഭരണം തുടങ്ങി ഭൗതിക സുഖഭോഗങ്ങളൊക്കെ തന്നെ ആർജിക്കുന്നതിന് ഇവരെ സഹായിക്കുമെന്നതാണ്. ഇനി വരുന്ന ഏകദേശം നാൽപ്പത്തി ആറ് ദിവസം ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത സുഖവും സമ്പത്തും സൗഭാഗ്യങ്ങളും വർദ്ധിക്കാൻ പോവാണ്. ജീവിതത്തിലെ ഒരു ഉയർന്ന നിലയിൽ തന്നെ ഈ ഒരു മാസ കാലയളവിൽ ഇവർക്ക് ചെന്നെത്തുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ഗുരുമംഗള യോഗത്തിലൂടെ ജീവിതം അതിന്റെ ഏറ്റവും സുന്ദരമാർന്ന സൗഭാഗ്യത്തിലേക്ക് കുതിച്ചു കയറുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്താണ്, ഇതേക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലേക്ക് ചൊവ്വ പകരുകയാണ്. ഇടവരാശിയിൽ ഇതിനോടകം തന്നെ ഗുരു അല്ലെങ്കിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. ഗുരുവിന്റെയും ചൊവ്വയുടെയും ഇടവരാശിയിലുള്ള ഈ ഒരു സംയോഗം കൊണ്ട് ഗുരുമംഗളയോഗം എന്ന ഒരു വിശേഷമാർന്ന യോഗം ഭവിക്കുന്നുണ്ട്. ഈ യോഗം കൊണ്ട് സൗഭാഗ്യത്തിന്റെ കൊടുമുടി കയറുന്ന കുറച്ചധികം നക്ഷത്രങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ നക്ഷത്ര വിഭാഗം വൃശ്ചിക കൂറുകാരുടേതാണ്. വിശാഖത്തിൽ കാല്, അനിഴം, കേട്ട എന്നിങ്ങനെ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. ഗുരുമംഗളയോഗം കൊണ്ട് വൃശ്ചികക്കൂറുകാരായ ഈ നാളുകാർക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരെ കാത്തിരിപ്പുണ്ട്. തൊഴിലിൽ വലിയ ഒരു ഉയർച്ച ഇവർക്ക് ഈ ഒരു മാസക്കാലയളവിനുള്ളിൽ കടന്നു വരും എന്നതാണ്. തൊഴിൽ ഇതുവരെയും ആകാതെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഇതിനോടകം ഏറ്റവും സുന്ദരമായ അവരാഗ്രഹിക്കുന്ന ആ ഒരു തൊഴിൽ തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിലിടത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നവര് അല്ലെങ്കിൽ സസ്പെൻഷനിലായിട്ടുള്ളവര്, ഇവർക്കെല്ലാം തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ പ്രശ്നം പരിഹരിച്ച് കിട്ടും. ഇനി നിങ്ങൾ വിദേശത്തൊക്കെ തൊഴിലിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ അതിനുള്ള അറിയിപ്പുകൾ ഈ വരുന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ശമ്പള വർധന ഉണ്ടാകുകയും ശമ്പള കുടിശ്ശിക നിങ്ങൾക്ക് നിൽപ്പുണ്ട് എങ്കിൽ അത് തിരികെ ലഭിക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ വിവാഹമൊന്നും ആകാത്ത ആളുകളാണ് എങ്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വിവാഹാലോചന ഉറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രണയരംഗത്തൊക്കെ ശുഭകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിയും എന്നതാണ്. നല്ലൊരു പ്രണയിനിയെയോ പ്രണയിതാവിനെയോ ഒക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു കാലയളവിൽ വിവാഹമൊക്കെ ആ ഒരു പ്രണയത്തിലേക്ക് ചെന്നെത്താനും സാഹചര്യങ്ങൾ വഴിതെളിക്കും. സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു മാസത്തിൽ തന്നെ ശുഭകരമായ സന്തോഷകരമായ വാർത്തകൾ കേൾക്കേണ്ടി വരും. ബിസിനസ്, പങ്ക് കച്ചവടം ഇതൊക്കെ നടത്തുന്ന വൃശ്ചികക്കൂറുകാരായ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവർക്ക് അധിക ലാഭം ഈ ഒരു മാസത്തിൽ പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ രാശിക്കാര് എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രം ചേരുന്നതാണ് കർക്കിടകക്കൂറ്. ഇവരുടെ ലാഭസ്ഥാനത്താണ് ഈ ഒരു മംഗളയോഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലവിധ സൗഭാഗ്യങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ കർക്കിടകക്കൂറുകാർക്ക് കൈവരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ധനം, ഭൂമി, സ്വത്ത്, വാഹനം, ആഭരണം എന്നിത്യാദി സുഖ ലോലുപത അല്ലെങ്കിൽ സുഖഭോഗ വസ്തുക്കൾ ഇവരെ തേടി വരും. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ്, ചിട്ടി പോലെയുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ കുടുംബത്തിലും ഒട്ടേറെ നേട്ടങ്ങൾക്ക് ഇവരെ സാക്ഷ്യം വഹിക്കും. ഒരുപാട് നേട്ടങ്ങൾ ഇവരുടെ കുടുംബത്തിലേക്കും വന്നു കയറും. സന്താനങ്ങളെ കൊണ്ടും ഇവർക്ക് ഈ ഒരു കാലയളവിൽ നേട്ടങ്ങളുണ്ടാകും. ഇവരെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു മാസത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിൽ അത് ഏറിയ കുറും നടന്നു കിട്ടുമെന്നതാണ്. വളരെയധികം ഈശ്വരാധീനം കൈവന്നിട്ടുള്ള ഒരു സമയമാണ്. ഈശ്വരീയ പൂജകളിലേക്കും ക്ഷേത്ര ദർശനത്തിലേക്കും തീർത്ഥയാത്രകളിലേക്കും ഒക്കെ തന്നെ ഇവർക്ക് പങ്കെടുക്കുവാൻ സാധിക്കാം. പരമ്പരാഗതമായ സ്വത്ത് തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുവെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ തീർപ്പുണ്ടാകും. പിതൃസമ്പത്തൊക്കെ കൂടുതലായിട്ട് കൈയാളുന്നതിന് ഇവർക്ക് ഭാഗ്യമുണ്ടാകും.
ഗുരുമംഗള യോഗം കൊണ്ട്.
ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിക്കുന്ന രണ്ട് രാശിക്കാരുണ്ട്. അതിലൊരു രാശിക്കാര് ഈ കർക്കിടകക്കൂറുകാരാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുക്കൂറുകാരാണ്. മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ആ ഒരു ധനുക്കൂറുകാര്. കുറച്ചു കാലമായിട്ട് നേരിട്ടുകൊണ്ടിരുന്ന ശാരീരിക മനപ്രയാസങ്ങള്, ധനപരമായിട്ടുള്ള ക്ലേശങ്ങള്, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ തന്നെ മാറിപ്പോകാൻ പോകുകയാണ്. അപ്രതീക്ഷിതമായിട്ടൊരു വലിയ സമ്പത്ത് നിങ്ങളെ തേടി വരുന്നതാണ്. ഭൂമി, വസ്ത്രലാഭം, പുതിയ ഗൃഹം ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത അധികാരവും സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കും. കേസ്, വഴക്ക്, തർക്കങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അതിനൊരു പരിഹാരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാകയാൽ ചെറിയ ദോഷങ്ങളൊക്കെ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ആ ദോഷങ്ങളൊക്കെ തന്നെ ശശിമംഗളയോഗം ഭവിക്കുന്നതോടുകൂടി നിഷ്പ്രഭമാകും എന്നതാണ്. അല്ലെങ്കിൽ ആ ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തനാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചു കാലമായിട്ട് നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ജൂലൈ പന്ത്രണ്ടോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. ഇനി അടുത്ത രാശിക്കാർ എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശിയാണ് മീനം രാശി. മീനം രാശിക്കാർക്കും ഈ ഒരു ഗുരുമംഗള യോഗം കൊണ്ട് വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ട് ധനവും സമ്പത്തും പദവിയും എല്ലാം ഇവരെ തേടി വരും. പല വഴിയിലൂടെ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി ഇവരെ അന്വേഷിച്ചെത്താം. തെളിഞ്ഞും ഒളിഞ്ഞും ഇരിക്കുന്ന എല്ലാ ശത്രുക്കളെയും വെല്ലാൻ ഇവർക്ക് സാധിക്കും. ശത്രുക്കളെ തോൽപ്പിക്കാനും ശത്രുക്കളെ ജയിക്കാനും ഇവർക്ക് സാധിക്കും. വസ്ത്രം, ആഭരണം, സ്വത്തുവകകള്, വിലപിടിപ്പുള്ള മൂല്യമുള്ള വസ്തുക്കൾ അതൊക്കെ സ്വന്തമാക്കാൻ ഇവർക്ക് അവസരങ്ങളുണ്ടാകും. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ഊർജോത്സാഹം ഉണ്ടാകും എന്നുള്ളതാണ് ഇവർ മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ. ദീർഘകാലമായിട്ട് ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാകുന്നത് ഇവർക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയുവാൻ സാധിക്കും. രോഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഇറക്കം ലഭിക്കും. മാത്രമല്ല ധനനേട്ടം വളരെ കൂടുതലായിട്ട് ഇവർക്ക് ഈ ഒരു കാലയളവിൽ കൈവരും. ഗുരുമംഗള യോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം സിദ്ധിക്കുന്ന ആ ഒരു രണ്ടാമത്തെ രാശിയാണ് ഈ ഒരു മീനം രാശിക്കാര്. അടുത്ത രാശിക്കാര് മകരരാശിക്കാരാണ്. ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന ആ ഒരു രാശിയാണ് മകരം രാശി എന്ന് പറയുന്നത്. ഇവരുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ചൊവ്വ വ്യാഴത്തോട് യോഗം ചേർന്ന് നിൽക്കുകയാണ് ഇവർ ഗുരുമംഗള യോഗത്തിൽ. തത്ഫലമായിട്ട് വലിയ സൗഭാഗ്യങ്ങളാണ് ഇവർ മകരരാശിക്കാരെ കാത്തിരിക്കുന്നത്. വിവാഹ കാര്യത്തിലൊക്കെ ഇവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയ സാഫല്യം കൈവരിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തില് സുപ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങളൊക്കെ ഇവർക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കും ഈ ഒരു കാലയളവിൽ. ബിസിനസ്സിൽ നിന്ന് ധാരാളം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രയാസങ്ങളും തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ മാറിപ്പോകാൻ പോകുകയാണ്. മാതാവിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. മാതൃസ്വത്തിൽ നിന്ന് ഒരു അവകാശം ലഭിക്കും. അപ്പൊ ഗുരുമംഗളയോഗം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ രാശിക്കാർക്കും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്കും വളരെ മികച്ച ഒരു സമയമാണ്. അതുകൊണ്ട് കൃത്യമായി അവർ പ്രവർത്തിക്കുമെങ്കിൽ അവർക്ക് അതിൻ്റെതായ ആ ഒരു നേട്ടവും ഗുണവും ഒക്കെ അനുഭവിക്കുവാൻ സാധിക്കും. ഇനി ഇതിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ദോഷമോ മോശ സമയമോ അല്ല. അവർ സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, അതുപോലെ തന്നെ മഹാവിഷ്ണു ഇവരെ ഭജിക്കുകയാണ് എങ്കിൽ ഈ ഒരു ഗുരുമംഗള യോഗം കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് സൗഭാഗ്യമാണോ കൈവരുന്നത് അത് മറ്റ് നക്ഷത്രക്കാർക്കും സിദ്ധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ദേവതകളുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾ ദർശിക്കുകയും അവർക്ക് ഉചിതമായ വഴിപാടുകൾ നൽകുകയും ചെയ്യുന്നതിലൂടെ നമുക്കും കൂടുതൽ ഐശ്വര്യം കൈവരുന്നതാണ്. ഇനി യോഗമുള്ളവരും ഈ പറഞ്ഞ ദേവീദേവന്മാരുടെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഈ യോഗം കൊണ്ടുള്ള നേട്ടത്തിന്റെ ഫലം കൂടുതലായിട്ട് അവർക്ക് കിട്ടുകയും ചെയ്യുമെന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.